ഗാസയിൽ നിന്നും പലസ്തീനികൾ ഒഴിഞ്ഞു പോകണമെന്ന് വ്യക്തമാക്കി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പത്രസമ്മേളനത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബുധനാഴ്ച തന്റെ തീരുമാനം മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കുകയായിരുന്നു. സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു വ്യവസ്ഥയായി ഗാസയിലെ സിവിലിയന്മാരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിപ്ലവകരമായ പദ്ധതി നടപ്പിലാക്കണമെന്ന് പ്രഖ്യാപിച്ചു. പലസ്തീനികൾ ജീവിക്കുന്ന ഗാസ ഇസ്രയേലിന് സുരക്ഷിതമല്ല. ഗാസയിൽ നിന്നും ആക്രമണങ്ങളില്ലാത്ത കാലം മാത്രമായിരിക്കും ഇസ്രയേൽ സുരക്ഷിതമായിരിക്കുക. അതിനാൽ പലസ്തീനികളെ ലോകത്തെ മറ്റൊരിടത്തേക്ക് മാറ്റി പാർപ്പിക്കണമെന്ന ആശയം മുന്നോട്ട് വയ്ക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി. ഗാസയിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ യുദ്ധം കൂടുതൽ വിപുലമാക്കുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയിൽ I D എഫിന്റെ വിപുലീകരിച്ച കര ഓപ്പറേഷനായ ഓപ്പറേഷൻ ഗിഡിയോൺസ് ചാരിയറ്റ്സ് എന്ന പേരിലാണ്. ഇതിന്റെ അർത്ഥം എൻക്ലേവിലെ യുദ്ധം, ജോലി എന്നിവ പൂർത്തിയാക്കുക എന്നതാണ്. ഗാസയിൽ യുദ്ധലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഇസ്രയേലിന് വളരെ സംഘടിത പദ്ധതിയുണ്ട് എന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. ഒക്ടോബർ ഏഴിലെ അതിക്രമങ്ങൾ നടത്തിയ ഹമാസിനെ പരാജയപ്പെടുത്തുക, നമ്മുടെ എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരിക, ഗാസ ഇസ്രയേലിന് ഭീഷണിയല്ലെന്ന് ഉറപ്പാക്കുക, ഇവയാണ് ഇനിയുള്ള യുദ്ധത്തിൽ ഇസ്രയേലിന്റെ ലക്ഷ്യങ്ങളെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഗാസയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഹമാസ് ശക്തി കേന്ദ്രങ്ങൾക്കെതിരെ നമ്മുടെ സൈന്യം ശക്തമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം വിശദീകരിച്ചു. ഓപ്പറേഷൻ അവസാനിക്കുമ്പോഴേക്കും ഗാസയുടെ മുഴുവൻ പ്രദേശവും ഇസ്രയേലി സുരക്ഷാ നിയന്ത്രണത്തിലാകുമെന്നും ഹമാസ് പൂർണ്ണമായും പരാജയപ്പെടുമെന്നും വാഗ്ദാനം ചെയ്തു. യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാണ് എന്ന് നെതന്യാഹു പറഞ്ഞു എങ്കിലും ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന വ്യക്തമായ സാഹചര്യങ്ങളിൽ മാത്രമേ താൻ അങ്ങനെ ചെയ്യാൻ സമ്മതിക്കൂ. എല്ലാ ബന്ദികളും വീട്ടിലേക്ക് മടങ്ങുന്നു. ഹമാസ് ആയുധം താഴെയിടുന്നു. അധികാരത്തിൽ നിന്ന് പടിയിറങ്ങുന്നു. അതിന്റെ നേതൃത്വം മുനമ്പിൽ നിന്ന് ജീവനോടെയോ അല്ലാതെയോ തുടച്ചു മാറ്റുകയാണ്. വളരെ കൃത്യവും വിപ്ലവകരവുമായ ഒരു പദ്ധതി ഗാസയിൽ നടപ്പാക്കി വരികയാണെന്നും ഇസ്രയേൽ വ്യക്തമാക്കി. കൂടുതൽ ബന്ദികളെ തിരികെ കൊണ്ടുവരുന്ന ഒരു താൽക്കാലിക വെടിനിർത്തലിന് സാധ്യതയുണ്ടെങ്കിൽ താൻ അതിനെ സമ്മതിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇത് താൽക്കാലികം മാത്രമായിരിക്കുമെന്ന് അദ്ദേഹം ആവർത്തിച്ചു. ഗാസയിൽ നിന്നും പലസ്തീനികളെ ഒഴിപ്പിക്കുന്നതിലൂടെയും ഗാസയുടെ നിയന്ത്രണം അമേരിക്കയോ ഇസ്രയേലോ ഏറ്റെടുക്കുന്നതുവരെയോ സമാധാനം ഉണ്ടാവില്ല എന്നും നെതന്യാഹു വ്യക്തമാക്കുന്നു. നമ്മൾ ജയിക്കും, അതിന് ഒന്നര വർഷം എടുക്കില്ല. പദ്ധതികൾ വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ അത് സംഭവിക്കും. ഗാസയ്ക്ക് ഒരു നിർണായക ഫലവും വ്യത്യസ്തമായ ഭാവിയും നമ്മൾ കൈവരിക്കും, നെതന്യാഹു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലാണ് ഗാസയിൽ നിന്നും പലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കാൻ നെതന്യാഹു ട്രംപ് ചർച്ചയിൽ തീരുമാനമായത്. മരണത്തിന്റെയും നരകത്തിന്റെയും ഭൂമിയിൽ നിന്നും പലസ്തീനികൾ വിട്ടുപോകാൻ തയ്യാറാകണമെന്ന് ട്രംപ് ആവർത്തിച്ചു പറഞ്ഞിരുന്നു. പാലസ്തീനികളെ മറ്റൊരു ഭൂമിയിലേക്ക് മാറ്റാനാണ് പദ്ധതി എന്നും ഗൾഫ് രാജ്യങ്ങൾക്ക് വേണമെങ്കിൽ പാലസ്തീനികളെ ഏറ്റെടുക്കാമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ ഇനി മനുഷ്യർക്ക് പാർക്കാൻ വിഷമമാണ്. ഗാസയെ മനുഷ്യവാസമാക്കാൻ പെട്ടെന്നൊന്നുമാകില്ല എന്നും ഗാസയിലെ ജനങ്ങളെ ലോകത്തിന്റെ മറ്റൊരിടത്തേക്ക് മാറ്റി പാർപ്പിക്കുന്നതായിരിക്കും നല്ലത് എന്നും ട്രംപ് ഫെബ്രുവരിയിൽ നെതന്യാഹുവുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം പറഞ്ഞിരുന്നു. നരകത്തിലേക്ക് അവരെ താമസിക്കാൻ വിടരുത്. കേവലം ഒരു വാശിയുടെ മണ്ണിന്റെ വിഷയമല്ല ഇത്, മനുഷ്യരുടെ ജീവിത വിഷയമാണ്. വാശിയും മറ്റും മൂലം ഗാസക്കാരെ നരകത്തിലേക്ക് ഇനി തള്ളിവിടരുത്. അവരെല്ലാവരും സ്ഥിരമായി താമസം മാറാൻ തയ്യാറാകണം.
ഗാസയെ ഉപേക്ഷിക്കണം, എങ്കിലേ വെടിനിർത്തലും ബന്ദി ഇടപാടും പൂർത്തിയാകുകയുള്ളൂ എന്ന് ട്രംപ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അറബ് രാജ്യങ്ങൾ ട്രംപിനും ഇസ്രയേലിനും എതിരെ നിലപാട് സ്വീകരിച്ചു. ഗാസക്കാരെ പുനരധിവസിപ്പിക്കാനുള്ള ഏതൊരു പദ്ധതിയും നിരസിച്ചുകൊണ്ട് അറബ് രാജ്യങ്ങൾ ഐക്യമുന്നണി രൂപീകരിച്ചു. ഗാസയിലെ നിവാസികൾ പോകണമെന്ന് കരുതുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അവർക്ക് താമസിക്കാൻ ലോകത്ത് ബദൽ സ്ഥലം ഉണ്ടെങ്കിലും അവർ തിരികെ പോകില്ല എന്നും അനുവദിക്കില്ല എന്നും അറബ് ഐക്യമുന്നണി പറഞ്ഞു. News desk Karma News.